Hello guys, welcome back to my channel. ഇന്ന് റെയിനുടെ സ്കൂളിലെ Onam പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ നേരെ റോഡ് സൈഡിന് ഓപ്പോസിറ്റ് തന്നെയാണ് ഹൈസ്കൂളിൽ. അപ്പോൾ അവിടുത്തെ Onam പ്രോഗ്രാം നടക്കുന്നുണ്ട്, ആ സൗണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ അവിടെ റെയിനുടെ സ്കൂളിൽ 9:30 10 മണി ആ ഒരു സമയത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ 11:30 ആയിട്ടുണ്ട്. ഞങ്ങൾ 9:30 ആയപ്പോൾ റെഡിയായി, കംപ്ലീറ്റ് റെഡിയായി നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ കാക്കാക്ക് വർക്കുള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പോയി. അപ്പോൾ ഞങ്ങളാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വന്നിട്ട് പെട്ടെന്ന് പോകണം. അപ്പോൾ റേനുവിൻ്റെ ഡ്രസ്സ് ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഒരു ചെറിയ പീസ് 1 മീറ്റർ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു ഇവിടെ. ഒരു പൊന്നാട ഉണ്ടല്ലോ, പൊന്നാട വെച്ചിട്ട് ഞാനൊരു ചെറിയൊരു പട്ടുപാവാട ചെയ്ത്, ഒത്തിരി ഫ്ലെയറൊന്നും കിട്ടിയില്ല, എന്നാലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊരു ചെറിയ പാവാടയും കുപ്പായവും തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. തോളിട്ടിരിക്കുന്നത് ഭയങ്കര കിടിലം ഫിനിഷിംഗ് ഒന്നുമില്ല, കുറച്ച് അപാകതകളൊക്കെ ഉണ്ടെന്നാലും കാണിച്ചു തരാം. റൈനു, അപ്പൊ ഇതാണ് റെയിനുവിൻ്റെ Onam ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് റൈനു? കുഴപ്പല്ലേ? ഓക്ക് ഇവിടെ നല്ല ഫ്ലെയർ വേണമെന്നൊക്കെ ആയിരുന്നു, പക്ഷെ അതിനുള്ള അത്രയും ക്ലോത്ത് ഇല്ല. അപ്പം തുടങ്ങി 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 രണ്ടാളും കൂടി എന്നെ കളിയാക്കല് തുടങ്ങി.
നമ്മളെ കാക്ക ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. 1:30 കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പിന്നെ അവിടെ ചെന്ന് നേരെ ചോറ് ഫുഡ്, അതായത് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു, കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര ഒരുപാട് ഐറ്റംസുകളൊന്നുമില്ല, എന്നാലും ഉള്ളതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്ന് മോർണിംഗ് റൈനുവിന് ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ലേറ്റ് ആയതുകൊണ്ടിട്ട് തന്നെ സ്വാഭാവികമായിട്ടും അത് മിസ്സായിട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അറിയില്ല. അപ്പോഴത്തേക്ക് നമ്മൾ എത്തിയില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ മിസ്സായി.
ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ Onam എങ്ങനെ ആഘോഷിക്കണം, Onam ആഘോഷിക്കേണ്ടതാണ് എന്നുള്ളത് നമ്മളിവിടെ തോട്ടുമുക്കം UP സ്കൂളിൽ വരുമ്പോഴാണ് നമുക്ക് ശരിക്കും അതിന്റെ ഒരു പ്രതീതി കാണുന്നത്. കാരണം മറ്റ് നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊന്നും ഇതേപോലെയുള്ള ഒരു ഓണാഘോഷം നമ്മളെവിടെയും കണ്ടിട്ടില്ല. ജാതി മത വ്യത്യാസമില്ലാതെ മറ്റെല്ലാ രീതിയിലും ഈ നാട് മൊത്തം ഒരു ആഘോഷമാക്കി മാറ്റാറുണ്ട്. ജനങ്ങള് ഏത് ദിക്കിലായാലും ഈ ഓണാഘോഷ പരിപാടിയിൽ UP സ്കൂളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ആരായാലും വ്യാപാരികളായിട്ടുണ്ടെങ്കിലും പൊതുജനങ്ങളായിട്ടുണ്ടെങ്കിലും ഇതിനു വേണ്ടി ഈ ദിവസം നീക്കി വെച്ചുകൊണ്ട് ഇത് വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കാറുണ്ട്.
കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇവിടെ ഇതേപോലെ മെഗാ ഓണസദ്യ ഉണ്ടാവാറുണ്ട്. എന്നാൽ പോലും കഴിഞ്ഞ വർഷത്തെക്കാൾ വളരെ ഗംഭീരമായാണ് ഇത്തവണ ഈ സദ്യ ഒരുക്കിയതും. ആൾക്കാരുടെ ജനപങ്കാളിത്തം എന്ന് പറയുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളൊക്കെ സമൂഹവുമായി ഒരു അറ്റാച്ച്മെന്റ് കൂടുന്നത് ഇത്തരം ആഘോഷവേളകളിലാണ്. 2000-ലധികം പേരാണ് ഇന്നിവിടെ ഭക്ഷണം കഴിച്ചത്. നമ്മൾ ഇലയിട്ട് സദ്യയായിരുന്നു തുടക്കത്തിലൊക്കെ. ഒരുപാട് തിരക്ക് വന്നപ്പോ നമ്മളത് ബുഫേ സംവിധാനത്തിൽ കൂടി മാറ്റി. ഒരുപാട് പേര്, വളരെയധികം ആൾക്കാരാണ് ഇത്തവണ വന്നത്. പഞ്ചായത്തിൽ നിന്നും ഓഫീസുകളിൽ നിന്നും ഈ ഓഫീസിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ ഇന്നത്തെ ഭക്ഷണത്തിനെത്തിയത് ഞങ്ങൾക്ക് ഏറെ സന്തോഷം തരുന്നു.
അങ്ങനെ നല്ലൊരു പായസവും ഒക്കെ കൂട്ടി ഒരു കുഞ്ഞൻ സദ്യയൊക്കെ കഴിച്ച് നല്ല റാഹത്തായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. എന്തായാലും ഇത്ര കഷ്ടപ്പെട്ട് റെഡിയായി. എന്നാലും വേറെ റീൽസും കൂടെ എടുക്കാന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഫോട്ടോയും എടുത്തു. അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത്. ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും. അതുവരേക്കും ബൈ.